പോകുന്നത് താലപ്പൊലിക്കാവിലോട്ടാണ് കേട്ടോ. പോയി പോയി.
അത്ഭുതം സൃഷ്ടിച്ചു
ഞങ്ങളിതേ കയറാൻ പോവാണേ. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ പോകുന്നത് താലപ്പൊലിക്കാവിലോട്ടാണ് കേട്ടോ. താലപ്പൊലിയൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ എത്രാമത്തെ അടി? ആറാമത്തെ താലപ്പൊലിയാണ് കേട്ടോ. അപ്പോൾ തൊട്ടുഞ്ഞാലി കയറണം എന്നുള്ളൊരു മോഹമായിട്ട് ഞാനും ചിന്നും പിന്നെ നമ്മുടെ പീലിക്കുട്ടി ഉണ്ട് കേട്ടോ. അവൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഞാനും കുറച്ചു നേരം കിടന്നുറങ്ങി, അതായിട്ട് ഇങ്ങനെ ഉറക്കപ്പിച്ച് കോലം. അപ്പോൾ എന്നിട്ടാ സുക്രുവിനെ തുമ്പിനൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. തൊട്ടുഞ്ഞാലി കയറുമ്പോൾ അവരെയും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, എന്നാലും കയറണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ പോവാണ് കേട്ടോ. പിന്നെന്താ പാറുവിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾ ഈ പരിസരത്തേ ഇല്ല. പിന്നെ ആര്യനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും കൂടെ പോവാനാണ് കേട്ടോ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അവസാനം ഞാനും ചിന്നു മാത്രമാണ് പോകുന്നത്. ബസ്സിനാണ് പോകുന്നത്, വണ്ടിയില്ല കേട്ടോ എൻ്റെ. അപ്പോൾ നമ്മൾ താലക്കൂലിക്കാവി പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെന്തുട്ടാ അങ്ങനെ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്തുട്ടാ ചിന്നു?
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് ഓരോന്നോരോന്നിട്ട് കാണാം.
നമ്മളിങ്ങനെ ആടിപ്പാടി നടക്കുന്ന ഇടയിൽ നമുക്ക് ബസ് കിട്ടിയിട്ട്, അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല വരണ വഴിക്കൊന്നും. പിന്നെ ഞാൻ പെട്ടെന്ന് വിട്ടും പോയി വീഡിയോ എടുക്കുന്ന കാര്യം. അപ്പോൾ ദേ ചിന്നുവും കൊച്ചും കൂടി ബസ്സിൽ നിന്ന് ഇറങ്ങണത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും അല്ല മൂന്ന് പേരും കൂടി ദേ നടയിലോട്ട് അങ്ങോട്ട് നടക്കാണ് കേട്ടോ. കാവിൽക്ക് അങ്ങോട്ട് നടക്കാണ്. നമ്മൾ തെക്കേ നടയിലാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ ദേ ഇറങ്ങുമ്പോൾ തന്നെ കരിമ്പ് സംഭവങ്ങളുണ്ട്.
ഏഴാം താലപ്പൊലിയായിട്ടും നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു കേട്ടോ, ഈ തിക്കും തിരക്കിൽ താലപ്പൊലിയുടെ സമയത്ത് എന്തിനു വരുന്നു ഇപ്പോൾ വന്നാൽ മതിയല്ലോ എന്ന്. കാരണം എല്ലാ സംഭവങ്ങളും താലപ്പൊലിക്ക് എന്തുണ്ടായ അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അന്ന് ആറാം താലപ്പൊലിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും ഓരോന്ന് കഴിച്ചിട്ടുണ്ടാവുമെന്ന്. അല്ല, നമ്മൾക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിന്നുതേ പീലിക്ക് ഒരു കണ്ണട മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഇതേ പീലിക്കുട്ടിന് കണ്ണടയൊക്കെ മേടിച്ചു. പിന്നെ മൈലാഞ്ചി ഇടാൻ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് സുധിച്ചേട്ടൻ അന്ന് അയ്യപ്പൻകാവിൽ ഇട്ടപ്പോൾ ഒന്ന് പൊള്ളി. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ആഗ്രഹം ഉപേക്ഷിച്ചിട്ടാ.
ഞങ്ങളിതേ കയറാൻ പോവാണേ. കയറുന്നതിന് മുമ്പ് ചിന്നുവിന് എന്താണ് പറയാനുള്ളത്? നല്ല ടെൻഷൻ ഉണ്ട്.
ഒരുപാട് ടെൻഷൻ അടിച്ചതേ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ കയറാൻ പോവാണ്. അപ്പോൾ വിചാരിക്കും എന്തിനീ ടെൻഷൻ അടിച്ച് കയറുന്നു, നമ്മുടെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു തൊട്ട് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഒന്ന് കയറണമെന്ന്.
പക്ഷേ ഗായ്സ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ ചത്തെന്ന് പറഞ്ഞാൽ ഞാൻ ചത്ത്. ഞാൻ കണ്ണ് തുറന്നിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അതേപോലെ തന്നെ ഭയങ്കര ഭയാനകമായിരുന്നു കേട്ടോ. ഇനി ഞാൻ കയറില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വഞ്ചി കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഹാങ് ഓവറിൽ, അതായത് ആ ഒരു പേടിയുടെ ഹാങ് ഓവർ മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വഞ്ചി ഞാൻ നോക്കിയേ പോലുമില്ല. അപ്പോഴേക്കും പീലിയത് ഈ കാറിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം ഒരു 2-3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ദേ ഇരുട്ടാവാനായിട്ട് തുടങ്ങി. പിന്നെ നമ്മുടെ മാസ്റ്റർ പീസായിട്ടുള്ള കുമ്മട്ടിങ്ങ ജ്യൂസും അതേപോലെ തന്നെ ആ ഒരു കോളിഫ്ലവർ വറുത്തതും തിന്നാനായിട്ട് ഞങ്ങൾ കയറിയിട്ടാ. ആ താലപ്പൊലിയിലുണ്ടായ അതേ തിരക്ക് തന്നെ ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 കടകൾ 3 കടകൾ എന്താ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കടയിലായിരുന്നു കേട്ടോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ കടയിലാണ് നമ്മൾ കയറിയത്. ഈ ഒരു കോളിഫ്ലവറിന് 70 രൂപയാണ്. അതേപോലെ തന്നെ കുമ്മട്ടിങ്ങൾക്ക് ഒരു ഗ്ലാസ് ജ്യൂസിന് എന്തുട്ടാ 30 രൂപ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളക്ഷൻ എന്തായാലും ഈ ഒരു കടയിൽ കിട്ടിയിട്ടുണ്ട്.
രാത്രിയായിട്ടാ, നേരം നല്ലോണം ഇരുട്ടി വന്നിട്ടുണ്ട്. കുറച്ച് സാധനങ്ങള് മേടിച്ചിട്ട് നമ്മൾ പോവാണ് കേട്ടോ. കളിപ്പാട്ടങ്ങളൊന്നല്ല, പീലിക്ക് കുറച്ച് കളിപ്പാട്ടം വാങ്ങിച്ചു. പിന്നെ എന്തിട്ടാ മേടിച്ചിട്ട് നമ്മൾ പോവാണ്. ഞാൻ എന്തിട്ടാ മേടിച്ചത്? ക്രാബ് വാങ്ങിച്ചു. ഒരു പുതിയ മോഡല് ക്രാബ് വന്നിട്ടില്ല, അത് വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. നമ്മള് ബസ്സിന്റെ അവിടേക്ക് പോവാനേ പറ്റുന്നില്ല. ഇന്നത്തോടു കൂടി എനിക്ക് തോന്നുന്നു തീരാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. നമ്മളിത് ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ. അല്ലാതെ കഴിഞ്ഞു ആ ഒരു പൂതി അങ്ങനെ അവസാനിച്ചു തൊട്ടു ഊഞ്ഞാലെന്നുള്ളത്. അങ്ങനെ അതിന്റെ വിശേഷങ്ങൾ ബസ് ഇറങ്ങിയിട്ട് പറയാം.
പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ നമ്മൾ ബസ് കാത്തിക്കാനായിട്ട് പോയപ്പോഴില്ലേ നമ്മുടെ ആ ശ്രീകാളേശ്വരം അപ്പുറത്തെ ലെക്സി അങ്ങനെ എന്തോ ഒരു കടയില്ലേ, ചെരുപ്പിന്റെ ബാഗിന്റെ കട. അവിടെ 100 രൂപക്ക് എന്നിട്ട് ചെരുപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ലാഭമാണ് കേട്ടോ. അപ്പം എല്ലാവരും അവിടെ ചറപറ പറക്കുന്നുണ്ട്.
ഹലോ, അപ്പൊ ദേ നമ്മള് കീത്തോളിയിൽ ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് നടക്കാണ് കേട്ടോ. മാള ബസ്സൊക്കെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം വൈകണ കാരണം ചിലപ്പോൾ ഇതിൽ കൂടെ വേണമെങ്കിൽ മാള ബസ് പോയിട്ടുണ്ടാവും. ക്ഷമയില്ലാത്തതുകൊണ്ട് ഞങ്ങളെ വൈറ്റില ബസ് കയറി കീത്തോളിൽ ഇറങ്ങിയതാണേ. ഇപ്പോഴും തിരക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇന്ന് എന്നിട്ടാ ഇന്നത്തോടു കൂടി തീരെ സംഭവം എന്നാണ് എനിക്ക് തോന്നലടി. ഏഴാം താലപ്പൊലിക്ക് ആ പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഒരാഴ്ചേനെ, ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കും.
ഇന്ന് ഞായറാഴ്ച കൂടെ.
പക്ഷെ എന്നാലും ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അപ്പൊ
ഞങ്ങൾ നമ്മ വന്നത്
തൊട്ടി ഊഞ്ഞാലായാലും ഭയങ്കര തിരക്കുണ്ട്. പിന്നെ തൊട്ടി ഊഞ്ഞാലിന്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് ഫോൺ പോയിട്ട് എൻ്റെ കണ്ണ് വരെ ഞാൻ തുറന്നിട്ടില്ല. ഞാൻ സകല ദൈവങ്ങളെ വിളിച്ചിട്ട് എന്തിനാണ് കയറിയെന്ന് ആലോചിച്ചിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വിമ്പീസിലൊന്ന് കയറിയേ. ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ട് ഇനി മിഠായി പോലും കൊടുത്തില്ലെങ്കിൽ എന്നെ രണ്ട് കൊല്ലും. അപ്പൊ അതുകൊണ്ട് ഞാനൊരു രണ്ട് കിൻഡർ ജോയ് വാങ്ങിച്ചു. പിന്നെ പീലിക്കൊരു ചൊക്കോബാറൊക്കെ വാങ്ങിച്ചിട്ടാ. അങ്ങനെ ഞങ്ങൾ നടക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടി ഊഞ്ഞാല് കയറിയില്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ താലപ്പൊലി ഒരു നഷ്ടം പോലെ എനിക്ക് തോന്നുമായിരുന്നു. പക്ഷെ കേറി കഴിഞ്ഞപ്പില്ലേ രണ്ട് ചുറ്റലിന് ശേഷം ഞാൻ പിന്നെ ഒന്നും കണ്ടിട്ടില്ല.
അമ്മോ രക്ഷയില്ല. സുക്രുവിനെ കൂടുതൽ വിളിച്ചത്, സുക്രു സുക്രു എന്ന് പറഞ്ഞു. പിന്നെ കുറെ നമശിവായൊക്കെ ചൊല്ലിയേട്ടാ. ചിന്നും പീലും എല്ലാം അടിപൊളിയായിട്ട് ധൈര്യവതികളായിട്ട് ഇരിക്കുന്നുണ്ടായിട്ടാ. അവർക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കണ്ണ് തുറന്നിട്ടില്ല കേട്ടാ, രക്ഷ ഉണ്ടായില്ല. എന്നാലും നല്ലതായിരുന്നു. ഇപ്പൊ എനിക്കൊന്നും തോന്നാനില്ല. എന്നാലും അതിന്റെ ഉള്ളിലിരുന്നിട്ട് ഞാൻ കുറെ അനുഭവിച്ചു വെച്ചാൽ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. ഇതിലൊന്നും നിൽക്കരുത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വഞ്ചിയിലും കൂടെ കയറാനായിട്ട്, ഇതിലും കൂടെ കയറി ഇതിൽ കയറി കഴിഞ്ഞോടെങ്കിൽ മതിയേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇന്നത്തെ അല്ല എന്നിട്ടാ ഒന്നും പറയാനും കിട്ടണല്ലോ. കുറേ ദിവസമായില്ലേ നമ്മൾ ഈ പോക്കും വരവായിട്ട് വീഡിയോ ഒക്കെ കാണിക്കുന്നു. ഇനി എന്തെങ്കിലും നല്ല നല്ല കണ്ടന്റ് ആയിട്ട് ഞാൻ വരാം കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് പാടില്ല, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോകളൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കാനോ ഒന്നിനൊരു നേരം ഉണ്ടായില്ല, ഒന്നിനും സമയമില്ല ഉണ്ടായില്ല, ഒന്നിനും മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നും എടുത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇന്ന് ഞാൻ വീഡിയോ എടുക്കില്ലായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഒന്നുമില്ല എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് എന്തായാലും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാനായിരിക്കും. എല്ലാവർക്കും tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കരുത്. ബൈ.